നമ്മൾ കുരുമുളകിൽ സാധാരണ ചെയ്യുന്നൊരു നാഗപതിവെക്കൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ സെർപ്പന്റൈൻ ലെയറിങ് എന്ന് പറയുന്നൊരു രീതിയാണ്. അതായത് ഒരു ചെറിയ കഷ്ണം ഇത് കുരുമുളകിന്റെ വള്ളി നമ്മളെ കയ്യിലുള്ളൂ എങ്കിലും അത് വ്യാപിപ്പിക്കാൻ ഒരുപാട് മൾട്ടിപ്ലൈ ചെയ്ത് ഒരുപാട് തൈകൾ അതിൽ തന്നെ ഉണ്ടാക്കാനുള്ള വഴിയാണ്.
ഉം.
നമുക്ക് ശരിക്കും ഇതിൽ ഒരു മുപ്പത് സെന്റിമീറ്റർ അല്ലെങ്കിൽ ഒരു അടി ഒന്നര അടി നീളത്തിലൊക്കെ ഉള്ളൊരു വള്ളി മതി. സാധാരണ ചെയ്യാറ് കുരുമുളക് വള്ളീൻ്റെ ഏറ്റവും താഴത്ത് കൂടെ പോകുമല്ലോ, മണ്ണിലൂടെ പടർന്നു പോണ റണ്ണർ എന്ന് പറയുന്ന പടർന്നു പോകുന്ന ആ വള്ളിയുടെ ഏകദേശം ഒരു ഒന്നൊന്നര മീറ്ററോളം നമ്മൾ എടുത്തിട്ട് ഇതുപോലെ വരിയായിട്ട് ഗ്രോ ബാഗ് വെക്കുക.
ആ കട്ട് ചെയ്യാം.
ചെറിയ പോളി ബാഗ് ഇതുപോലത്തെ ബാഗ് വെക്കുക.
ഉം.
അതിൽ നമ്മൾ മണ്ണും മണലും ചാണകവും പറ്റുകയാണെങ്കിൽ ചകിരിച്ചോറും കൂടി ഇട്ടിട്ട്, ഇതിലിപ്പോൾ അതൊന്നുമില്ല, ഇതിൽ മണ്ണും മണലും ചാണകവും ഉണ്ടാവുള്ളൂ.
ഉം.
ഇതിങ്ങനെ വെച്ചിട്ട് ആ ഒരു ഇതിങ്ങനെ വെക്കുക. ഇങ്ങനെ വെക്കുന്ന സമയത്ത് ചിലപ്പം എന്താവില്ല, ഇതിൽ പിടിച്ച് നിൽക്കൂല നമ്മളിങ്ങനെ വെക്കുമ്പോൾ.
ആ അതെ.
അതിന് വേണ്ടിയിട്ടൊരു ഈർക്കിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് വളച്ച് വെച്ചത്. കമ്പിയൊക്കെ ഉണ്ടെങ്കിൽ കമ്പിയാണ് ഇപ്പോൾ ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ മടക്കുക, അങ്ങനെ വെച്ച് കൊടുക്കുക.
ആ ആ
അപ്പോൾ എന്താവും, ഇത് ഇവിടെ അമർന്ന് കിടക്കും. അപ്പോൾ ഇതിൻ്റെ ഓരോ കണിപ്പൊന്നും ഓരോ നോട്ട്സിനും വേര് വരും. ഈ വേരുകൾ എന്ത് ചെയ്യും, ഓരോ ഇതിലും പോളി ബാഗിലും അമർന്നിരുന്ന് അതിലേക്ക് ഇറങ്ങും.
ഉം.
ഒരു ഒരു മാസം കൊണ്ട് അതിലേക്ക് വേര് നന്നായി ആഴത്തിലിറങ്ങും. ഒന്നര മാസം കൊണ്ട് അല്ലെങ്കിൽ അറുപത് ദിവസം രണ്ട് മാസം കൊണ്ട് നമുക്ക് പൂർണ്ണ വളർച്ച എത്തും. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ കണിപ്പിൽ വിട്ട് വിട്ട് മുറിച്ചിട്ട് ഓരോന്നും ഓരോ ഗ്രോ ബാഗിൽ നിന്ന് വരുന്നതും ഓരോ ചെടികളായിട്ട് മാറ്റാം.
എത്ര എത്ര നീളം നീളം എത്ര ഉണ്ട് ഏതാണ്ട്?
ഒരു ഒരടീൻ്റെ ഉണ്ടായാൽ മതി.
ഒരടി ഒരടി.
അതന്നെ ആയാൽ അങ്ങനെ കണ്ടില്ലേ, ആ ലാസ്റ്റിലേക്ക് നോക്കിയാൽ അറിയാം ഇപ്പം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക.
ആ ആ ആ
സമയത്ത് നമുക്കത് പിടിച്ച് കഴിഞ്ഞിട്ടൊക്കെ ഇപ്പോൾ വേര് പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യാം.
ആ ആ കട്ട് ചെയ്യല്ലേ?
അപ്പോൾ ചെറിയ ഇപ്പോൾ നമുക്ക് ഹൈബ്രിഡൊക്കെ ഒരൊറ്റ ഒന്നാണ്, ഒറ്റ ചെറിയ കഷ്ണേ കിട്ടിയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ഒരുപാട് എണ്ണം നമുക്ക് വികസിപ്പിച്ചെടുക്കാം എന്നുള്ളത് കർഷകർക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു രീതിയാണ് സെർപ്പൻറ്റൈൻ.
ഈ സിസ്റ്റത്തിന്റെ പേരാണ് പേരെന്താണ് സാറേ?
ഇത് സെർപ്പൻറ്റൈൻ ലെയറിംഗ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. മലയാളത്തിൽ നാഗ പതിവെക്കൽ, അതായത് ലെയറിങ് പതിവെക്കലിൻ്റെ ഒരു രീതിയാണ്. പക്ഷെ സെർപ്പൻറ്റൈൻ എന്ന് പറയാൻ കാരണം പാമ്പ്, സെർപ്പൻറ്റൈൻ എന്ന് പറയുന്നത്
പാമ്പ്,
ആ അതെ.
പാമ്പ് എന്നാണ്.
പാമ്പിൻ്റെ.
അതിൻ്റെ രീതിയിൽ അങ്ങനെ പാമ്പ് കിടക്കുന്ന പോലെ കിടക്കുന്നുണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ അതിലിപ്പം നിങ്ങൾക്ക് സാന്ദർഭികമായി ഞാൻ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇവര് നമ്മളെ കണ്ടു അറിയില്ല. ഇത് കണ്ടിട്ടുണ്ടാവും. ഇത് കണ്ടില്ലേ ചുരുണ്ടിരിക്കുന്ന ഒരു കീടാണ് ഇത്. ഇപ്പം
നമ്മളെ ഈ കരിമുണ്ട അറിയുന്ന സാധനമാണോ ഈ ഗിരിമുണ്ടയാണോ പേര്?
ഗിരിമുണ്ട വേ ഗിരിമുണ്ട വേറെ തന്നെയാ. അപ്പൊ ഇതിലേ ഇതിന്റെ സൈഡിൽ ഇങ്ങനെ പൊളിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഉള്ളിൽ ചെറിയ പേന് കാണും, എലപ്പേൻ എന്ന് പറയണ.
ആ. ഏ, അതാ അതാ.
ഇവരാണ് ഈ ചുരുട്ടുന്നത്.
ആ ശരി.
അതുകൊണ്ട് വലിയ വിളവിൽ ഒരുപാട് നാശമൊന്നും ഉണ്ടാക്കൂല. എന്നാലും നന്നായിട്ട് ഈ ഒരു എലപ്പേൻ വന്നു കഴിഞ്ഞാൽ ചുരുണ്ട് പോകുന്ന രീതി കാണാറുണ്ട്. ചില
ഈ വെള്ള ഇവിടെ കാണുന്ന ആ,
വെള്ള ചിലപ്പോൾ മീലിമൂട്ട ഉണ്ടാവും. ഇതിന്റെ തന്നെയായിരിക്കും, എലപ്പേൻ്റെ തന്നെ ഉണ്ട് കണ്ടോ. ഇതിന്റെ അകത്തൊക്കെ എലപ്പേനുകൾ ഉണ്ടാവും. പേന് വരാതിരിക്കാൻ നമുക്ക്
ഇവിടെ വെള്ള കളറ്.
ചിലപ്പോൾ ഇതിന്റെ കൂടെ ചെറിയ എന്തെങ്കിലും മീലിമൂട്ടകളും കൂടി വന്നിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കും.
അതിന്റെ മുട്ടകളേക്കാരം.
ആ ഇല മുറിച്ച് ഒഴിവാക്കിയാൽ മതി അല്ലേ?
മുറിച്ച് ഒഴിവാക്കിയാൽ മതി. പക്ഷെ ഇതിന്റെ ഉള്ളിൽ എപ്പോഴും എന്തുണ്ടാവും, ജീവികളുണ്ടാവും.
ഇനിയുണ്ട്, ഇങ്ങനെ ഇന്നത്തെ.
ഇത് നമ്മൾ ഇതാക്കി കഴിഞ്ഞാൽ, ഒഴിവാക്കി കഴിഞ്ഞാൽ ഇതിന്റെ അകത്തത്തെ പോവുള്ളൂ. തട്ടിക്കഴിഞ്ഞാൽ മതി, അല്ലെങ്കിൽ കാലിലിട്ടൊന്ന് തട്ടിയാൽ ഇതിലൊക്കെ വരും. സാധാരണ കുരുമുളകിൽ വരുന്ന ഒരു സംഭവമാണ് ത്രിപ്സ് അല്ലെങ്കിൽ എലപ്പേൻ എന്നുള്ളത്.
ചവിട്ടി അടിച്ചാൽ മതി, നശിപ്പിച്ചാൽ മതി.